MAHATWATHIN SANNIDHYAM, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, MAHATWATHIN SANNIDHYAM ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. പതിനാറാം സങ്കീർത്തനം ഏഴാം തിരുവചനം. സങ്കീർത്തകനായ ദാവീദ് ഏറ്റുപറയുകയാണ്, എനിക്കുപദേശം തരുന്ന കർത്താവിനെ ഞാൻ വാഴ്ത്തുന്നു. എത്ര മനോഹരമായ വചനമാണിത്. എൻ്റെ ജീവിതത്തിൽ എനിക്കാവശ്യമായ ആലോചനകൾ നൽകുന്ന കർത്താവിനെ ഞാൻ വാഴ്ത്തുന്നു. നമ്മുടെ കർത്താവ് നമ്മുടെ ജീവിതത്തിനാവശ്യമായ ആലോചനകൾ നൽകി നമ്മെ നയിക്കുന്ന ദൈവമാണ്. എന്തുമാത്രം പ്രത്യാശയാണ് ഈ വചനം നമുക്ക് നൽകുന്നത്. പ്രതികൂല സാഹചര്യങ്ങളാകട്ടെ, പ്രതിബന്ധങ്ങളാകട്ടെ, കഷ്ടതയും ക്ഷാമവും ദുരിതവും ഞെരുക്കവും എന്തുമാവട്ടെ, ഏത് സാഹചര്യത്തിലും നമുക്കാവശ്യമായ ഉപദേശങ്ങൾ നൽകി കൃത്യതയോടെ നമ്മളെ പരിപാലിക്കുന്ന വിശ്വസ്തനായ കർത്താവ്. പൂർണ്ണമായും ഈ വചനത്തിൽ ഹൃദയമുറപ്പിക്കുക. തൻ്റെ വചനത്തിൽ ആരെല്ലാം ഹൃദയമുറപ്പിക്കുന്നുവോ അവരെ സമാധാന തികവിൽ സംരക്ഷിക്കാൻ കഴിയുന്നവനാണ് ദൈവമായ കർത്താവ്. നമുക്ക് ആലോചനകൾ നൽകുന്ന നമ്മുടെ കർത്താവിനെ നമ്മൾ അല്പസമയം ഒന്ന് ചേർന്ന് പാടി ആരാധിച്ച് മഹത്വപ്പെടുത്താൻ പോവുകയാണ്. മനസ്സിൻ്റെ ഭാരങ്ങള്, ഹൃദയത്തിൻ്റെ വിവിധങ്ങളായ ആകുലതകള്, നമ്മെ അലട്ടുന്ന നീറുന്ന പ്രശ്നങ്ങളെല്ലാം കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക.
ഈശോയേ, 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 ആരാധന, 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 ആരാധന. ഈശോയേ, ഈശോയേ, ഈശോ.
എൻ്റെ സഹോദരങ്ങളെ, ഈ വിശ്വാസ യാത്രയിൽ നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മെ വിളിച്ച കർത്താവ് കൂടെയുണ്ട്.
ആമേൻ, ആമേൻ, ഹല്ലേലൂയ.
കർത്താവിൻ്റെ ജീവനുള്ള സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നമ്മൾ ഒന്നിച്ച് ആരാധിക്കുകയാണ്.
ഈശോയേ, ഈശോയേ,
ദൈവശക്തി ഇറങ്ങുന്ന സമയം, നമ്മളെ ബന്ധിച്ചിട്ടിരിക്കുന്ന കുരുക്കുകൾ അഴിയുന്ന സമയം, നമ്മുടെ ജീവിതങ്ങളിൽ പരിശുദ്ധ റൂഹ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന സമയം.
ആരാധന
ഈശോയേ, കൃപ പകരണമേ, കൃപ ചൊരിയണമേ. പ്രാർത്ഥിച്ചുകൊണ്ട് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മൾ ഒന്നിച്ചു പ്രാർത്ഥിക്കുകയാണ്.
ഈശോയേ, ആരാധന.
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഞങ്ങൾക്കാവശ്യമായ ആലോചനകൾ നൽകി ഞങ്ങളെ നയിക്കുന്ന ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
ഞങ്ങൾക്കാവശ്യമായ ആലോചനകൾ നൽകി ഞങ്ങളെ നയിക്കുന്ന ദൈവമേ, ഞങ്ങളങ്ങ് ആരാധിക്കുന്നു.
പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളെ ഉണർത്തണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളെ ഉണർത്തണമേ.
ഹൃദയം തുറന്ന് കർത്താവിനെ ആരാധിക്കുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
ഹൃദയം തുറന്ന് കർത്താവിനെ ആരാധിക്കുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
കരഘോഷത്തോടെ ആത്മാവിൽ നിറഞ്ഞ് എല്ലാം മറന്ന് നമ്മെ പരിപാലിക്കുന്ന, നമുക്ക് വേണ്ട വിധം ആലോചനകൾ നൽകുന്ന വിശ്വസ്തനായ നമ്മുടെ കർത്താവിനെ നമ്മൾ ഒന്നിച്ചു പാടി ആരാധിക്കുകയാണ്. We worship Lord. കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ തിരുനാമത്തെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ജീസസ്, ആമേൻ. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ആഗ്രഹത്തോടെ പാടി പ്രാർത്ഥിച്ച് നമ്മുടെ കുടുംബങ്ങളിലേക്ക് അഭിഷേകമഴ പെയ്തിറങ്ങുന്ന സമയം.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ആദിമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീമഴ പെയ്തതുപോൽ. ആമേൻ, ഗ്ലോറി.
ആദിമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീമഴ പെയ്തതുപോ.
ആത്മാവിൻ തീമഴ ഇപ്പോൾ ഇവിടെ പെയ്യട്ടെ. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. റുഹായേ, ആത്മാവിൻ, ആമേൻ, ആമേൻ, ആമേൻ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ഓരോ കുടുംബത്തിലേക്കും നമ്മുടെ സമൂഹങ്ങളിലേക്ക്, സഭ മുഴുവനിലും അഭിഷേകമഴ പെയ്യട്ടെ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ,
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
മഴയായി പെയ്യട്ടെ.
ഓ ഗ്ലോറി ലോർഡ്.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
കർത്താവ്, ഞങ്ങൾ ഒന്നിച്ചങ്ങേ ആരാധിക്കുന്നു. ഞങ്ങൾ ഒരു മനസ്സോടെ അവിടുത്തെ മഹത്വപ്പെടുത്തുന്നു.
മഴയായി പെയ്യട്ടെ,
മഴയായി പെയ്യട്ടെ,
കാറ്റായി വീശട്ടെ, ശോ
കാറ്റായി വീശട്ടെ,
തീയായി കത്തട്ടെ, റുഹായേ ഫയർ,
തീയായി കത്തട്ടെ,
തീയായി കത്തട്ടെ.
തീയായി കത്തട്ടെ, തീയായി കത്തട്ടെ, തീയായി കത്തട്ടെ, തീയായി കത്തട്ടെ.
ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഈ കാലഘട്ടത്തിന് ആവശ്യമായ നവമായ അഭിഷേകം കർത്താവിൽ നിന്ന് പ്രാപിച്ചുകൊണ്ട് ദിനംതോറും നമുക്കാവശ്യമായ ആലോചനകൾ നൽകുന്ന വിശ്വസ്തനായി നമ്മുടെ കർത്താവിനെ ഒരു മനസ്സോടെ വിളിക്കുന്നു.
ഈശോ, ഈശോ, ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ, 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 ഹല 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 ഹല, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, യേശുവേ, ഹല്ലേലൂയ.
യേശുവേ, ജീവിക്കുന്ന ദൈവമേ, ജീവനുള്ള കർത്താവേ, ഇറങ്ങി ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. കൃപ വ്യാപരിക്കട്ടെ, അഭിഷേകം ഇറങ്ങട്ടെ. പാപ പൈശാചിക ശക്തികൾ യേശു നാമത്തിൽ നിർവീര്യമാകട്ടെ. യേശു രക്തത്താൽ എല്ലാ കെട്ടുകളും അഴിയട്ടെ. റിലീസ്. ഗ്ലോറിയ, ഗ്ലോറിയ, ഗ്ലോറിയ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മധ്യേ വരണമേ. ദൈവശക്തി ഇറങ്ങട്ടെ, ദൈവശക്തി ഇറങ്ങട്ടെ.
ആത്മാവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ,
എല്ലാ പ്രതിബന്ധങ്ങളെയും തകർക്കുന്ന കർത്താവിന്റെ ശക്തിയെ ഞങ്ങളെ ഉണർത്തുക.
ഹല്ലേലൂയ, യേശുവേ, ആരാധന, ആരാധന, ആരാധന.
റിലീസ്. ഗ്ലോറിയ, ഗ്ലോറിയ, ഗ്ലോറിയ. പരിശുദ്ധാത്മാവേ, ഗ്ലോറിയ പരിശുദ്ധാത്മാവേ, ദൈവവചനത്തിന്റെ അനന്ത ശക്തിയാൽ ഞങ്ങളെല്ലാവരെയും പൂരിതമാക്കണമേ.
ആത്മാവേ, ആരാധന,
Holy Spirit, Holy Spirit, Holy Spirit.
ആരാധന.
Hallelujah, hallelujah. നന്ദി കർത്താവേ, നന്ദി കർത്താവേ.
ആത്മാവേ, ആത്മാവേ,
കർത്താവിന്റെ വചനമേ ഞങ്ങളോട് സംസാരിക്കണമേ. കർത്താവിന്റെ വചനമേ ഞങ്ങളോട് സംസാരിക്കണമേ.
ഈശോയേ, ഹല്ലേലൂയ,
ഞങ്ങൾക്ക് ആവശ്യമായ ആലോചനകൾ നൽകണമേ.
ആമേൻ, ആമേൻ,
പരിശുദ്ധ അമ്മ മാതാവേ, യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്കായി എല്ലാ നിയോഗങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ.
ആമേൻ.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ ആത്മാവിൽ ഉണർത്തുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രത്യാശയുള്ളവരാകാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ ദൈവത്തിൻ്റെ റൂഹ നമുക്ക് നൽകുന്ന സന്ദേശം, ദൈവാലോചനയിൽ തീരുമാനങ്ങൾ നടപ്പിലാക്കുക. ആലോചനയുടെ ആത്മാവിൽ തീരുമാനങ്ങൾ നടപ്പിലാക്കുക.
ഈ നാളുകളിൽ ഈ വചനത്തിന് വലിയ പ്രസക്തിയുണ്ട്. നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടം ഒരുപാട് ആശയക്കുഴപ്പത്തിൻ്റെയും തെറ്റിദ്ധാരണകളുടെയും വിവിധങ്ങളും വിചിത്രങ്ങളുമായ പല സംശയങ്ങളുടെയും ഒരു കാലമാണ്. രാഷ്ട്രീയ മണ്ഡലത്തിലും സാമൂഹ്യ മണ്ഡലത്തിലും സാമ്പത്തികമായ മേഖലകളിലും എന്തിനേറെ ആത്മീയ മണ്ഡലത്തിൽ പോലും ഇന്ന് ഒത്തിരിയേറെ ആശയക്കുഴപ്പങ്ങൾ. ഏതാണ് സത്യം, ഏതാണ് ശരി? പലപ്പോഴും നമ്മൾ കൺഫ്യൂസ്ഡ് ആകുമാറ് പല വിഷയങ്ങൾ ഇന്ന് കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. വേണ്ടത്ര വ്യക്തത കിട്ടാതെ, കൃത്യതയില്ലാതെ അനേകർ ഇന്ന് മുന്നോട്ട് പോകുന്നു. ഈ ആശയക്കുഴപ്പത്തിൻ്റെയും സംശയത്തിൻ്റെയും നാളുകളിൽ ദൈവത്തിൻ്റെ റൂഹ നമ്മോട് സംസാരിക്കുകയാണ്. ദൈവജനം ആലോചനയുടെ ആത്മാവിൽ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നവരാകണം. ഇല്ലെങ്കിൽ നമുക്ക് തെറ്റുപറ്റാൻ ഒരുപാട് സാധ്യതയുണ്ട്. യെശയ്യാ പ്രവചനം പതിനൊന്നാം അധ്യായം രണ്ടാം തിരുവചനം. കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും ദൈവഭയത്തിൻ്റെയും ആത്മാവ്. ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ആലോചന എന്താണ്? നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കണമേ. നമ്മുടെ കർത്താവായ യേശുവിനെ കുറിച്ചുള്ള പഴയ നിയമത്തിലെ ഒരു പ്രവചന സന്ദേശമാണിത്. കർത്താവിൻ്റെ ആത്മാവ്, സ്പിരിറ്റ് ഓഫ് the Lord, അതായത് പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ, യേശുവിൻ്റെ മേൽ ആവസിക്കും. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിന് spirit of counsel and spirit of might, ആലോചനയുടെയും ശക്തിയുടെയും ആത്മാവ്. അപ്പൊ പരിശുദ്ധാത്മാവിൻ്റെ പ്രധാനപ്പെട്ടൊരു ദാനമാണ് ആലോചന. പരിശുദ്ധാത്മാവ് ആലോചനയുടെ ആത്മാവാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ഈ നാളുകളിൽ ആലോചനയുടെ ആത്മാവിൽ പൂരിതരാകണം. ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ, ഒരു കുടുംബനാഥ എന്ന നിലയിൽ ആലോചനയുടെ ആത്മാവിൽ നിറഞ്ഞു വേണം ആ കുടുംബത്തിൽ തീരുമാനങ്ങൾ എടുക്കുവാൻ, ആ കുടുംബത്തെ കൃത്യമായി നയിക്കുവാൻ.
നമ്മുടെ മാനുഷികമായ ബുദ്ധിപ്രകാരമോ നമ്മുടെ ചില അനുഭവങ്ങൾ പ്രകാരമോ നമ്മൾ കുടുംബത്തെ നയിക്കരുത്. നമ്മുടെ മക്കൾക്ക് ആവശ്യമായ ദൈവാലോചന നൽകുവാൻ ഓരപ്പനും അമ്മയ്ക്കും കഴിയണം. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ഈ ആലോചനയുടെ ആത്മാവിൽ നിറയപ്പെട്ടവരാകണം. ബഹുമാനപ്പെട്ട സമർപ്പിതർ, വൈദികർ, എൻ്റെ വന്യവൈദികരെ, ദൈവജനത്തിന് ദൈവത്തിൻ്റെ ആലോചന നൽകുന്നവരാകണം ഓരോ ബഹുമാനപ്പെട്ട വന്യവൈദികനും. സഭയ്ക്ക് ആവശ്യമായ ആലോചനകൾ, നമ്മുടെ സമൂഹത്തിന് ആവശ്യമായ ദൈവാലോചനകൾ, ഈ കാലഘട്ടത്തിന് കൃത്യമായ ദിശാബോധം നൽകുന്ന ദൈവത്തിൻ്റെ ആലോചനകൾ ഈ തലമുറയ്ക്ക് നൽകുന്നവരാകുവാൻ ദൈവത്താൽ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. സ്പിരിറ്റ് ഓഫ് കൗൺസിൽ, ആലോചനയുടെ ആത്മാവ്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ കാലഘട്ടം വല്ലാത്തൊരു കാലഘട്ടമാണ്. വിവിധങ്ങളും വിചിത്രങ്ങളുമായ പലവിധ വിഷയങ്ങളാൽ ഇന്ന് കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് ഈ നാളുകളെക്കുറിച്ച് പ്രവചനാത്മാവിൽ വ്യക്തമായി സഭയെ പഠിപ്പിക്കുന്നുണ്ട്. എഫെസോസ്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനാറാമത്തെ വചനമാണ്. ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്. ശ്രദ്ധിക്കണമേ, ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്. ഈ തിന്മയുടെ ഈ ദിനങ്ങളുടെ ഈ പ്രതിഫലനങ്ങളാണ് നമ്മൾ ഇന്ന് സമൂഹത്തിൽ കാണുന്നത്. പൊതുസമൂഹത്തിലേക്ക് നോക്കുമ്പോൾ എല്ലാം കറപ്റ്റഡ് ആയിരിക്കുകയാണ്. എല്ലാം ഇന്ന് പൊല്യൂട്ടഡ് ആണ്, ദുഷിച്ചുപോയി. പാപം, മ്ലേച്ഛതയുടെ, ദൈവനിഷേധത്തിൻ്റെ, അക്രമത്തിൻ്റെ, അനീതിയുടെ എല്ലാവിധ തിന്മകളും അതിൻ്റെ ക്ലൈമാക്സിൽ എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടം. ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്. ദൈവജനത്തെ നോക്കി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് സെന്റ് പോൾ പറയുകയാണ്, നിങ്ങൾ ഈ കാലഘട്ടത്തെ തിരിച്ചറിയണം. എൻ്റെ സഹോദരങ്ങളെ, വഴിതെറ്റിക്കുവാൻ നൂറ് നൂറ് സാധ്യതകളും അവസരങ്ങൾ ഈ കാലഘട്ടത്തിലുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലിന് ഇരുപത്തിനാലിൽ കർത്താവിന്റെ പരിശുദ്ധ വചനം പഠിപ്പിക്കുകയാണ്, തെരഞ്ഞെടുക്കപ്പെട്ടവർ പോലും വഴിതെറ്റിക്കുമാറ് വഞ്ചനയുടെ വ്യാജത്തിന്റെ അരൂപി നമ്മളായിരിക്കുന്ന ഈ നാളുകളിൽ പ്രബലപ്പെടുമെന്ന് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ കർത്താവ് പറഞ്ഞിരിക്കുകയാണ്. It's A prophecy, ഇതൊരു പ്രവചനമാണ്.
കർത്താവിൻ്റെ വഴിയിലായിരിക്കുന്ന, സത്യത്തിൻ്റെ വഴിയിലായിരിക്കുന്ന പലരെയും വഴിതെറ്റിക്കുമാറ്, കൃപയിൽ വീഴ്ത്തിക്കളയുമാറുള്ള പലവിധത്തിലുള്ള സാധ്യതകളും സാഹചര്യങ്ങളും ഈ കാലഘട്ടത്തിലുണ്ട്. ഇവിടെയാണ് നമ്മൾ ആലോചനയുടെ ആത്മാവിൽ ജീവിക്കുവാനും തീരുമാനങ്ങളെടുക്കുവാനും നമ്മൾ തയ്യാറാകേണ്ടത്. ദൈവത്തിൻ്റെ വചനം ഇതിനോട് ബന്ധത്തിൽ എന്താണ് പറയുന്നത്? ദാനിയേൽ പ്രവചനം എട്ടാം അധ്യായം ഇരുപത്തഞ്ചാം വചനത്തിൽ പറയുന്നുണ്ട്. പിശാചിനെ കുറിച്ചാണ് പറയുന്നത്. അവൻ കൗശലം നിറഞ്ഞ മാർഗങ്ങളിൽ തൻ്റെ വഞ്ചനകളിലൂടെ അവൻ വിജയിക്കും. ഇന്ന് പിശാച് അനേകരെ വളരെ കൗശലപൂർവം വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. വിവിധങ്ങളായ ട്രാപ്പുകൾ, കെണികൾ വെച്ച് അവൻ പല തന്ത്രങ്ങൾ മെനഞ്ഞ് ഓരാത്മാവിനെയും പാപബന്ധനത്തിൽ, പാപമ്ലേച്ഛതയിൽപ്പെടുത്തി അവരിലുള്ള കൃപയെ, അഭിഷേകത്തെ ഇല്ലാതാക്കുമാറ് ഇന്ന് പിശാച് പ്രബലപ്പെട്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. അവൻ വഞ്ചന നിറഞ്ഞ മാർഗങ്ങളിലൂടെ കൗശലപൂർവം വിജയിക്കുമെന്ന് ദാനിയേൽ പ്രവചനത്തിലൂടെ പരിശുദ്ധ റൂഹ എൻ്റെ സഹോദരങ്ങളെ, എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടം വളരെ നിർണായകമായ നാളുകളാണ്. നമ്മുടെ മസിൽ പവറും ബ്രെയിൻ പവറും ഉപയോഗിച്ച് ഈ നാളുകളിൽ കർത്താവിൻ്റെ വചനപ്രകാരം കർത്താവിൻ്റെ ആത്മാവിന് യോഗ്യമായ ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കില്ല സഹോദരങ്ങളെ. അതിനെ ആലോചനയുടെ ആത്മാവ്, സ്പിരിറ്റ് ഓഫ് കൗൺസിൽ നമുക്ക് കൂടിയേ തീരുവെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്. അപ്പോസ്തല പ്രവർത്തനം പതിമൂന്നാം അധ്യായത്തിലോട്ട് വരുമ്പോൾ അവിടെ അന്ത്യോക്യയിലെ സഭയെ കാണാം. ആദിമ സഭയിൽ വളരെ ശക്തമായ സഭയായിരുന്നു അന്ത്യോക്യയിലെ സഭ. പതിമൂന്നാം അധ്യായം രണ്ടാം വചനത്തിൽ പറയാണ്, അന്ത്യോക്യയിലെ സഭാ നേതൃത്വം അവർ ചില കാര്യങ്ങളിൽ തീരുമാനങ്ങൾ ഉണ്ടാകാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. എന്തിനു വേണ്ടി? ദൈവാലോചനയ്ക്ക് വേണ്ടി. നമ്മൾ മാതൃകയാക്കേണ്ട ഒരു കാര്യമാണിത്. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നമുക്ക് തോന്നുന്നത് പോലെയാണ്. സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് ചില ഡിസിഷൻസ് നമ്മൾ എടുക്കുന്നത്. അത് പലപ്പോഴും തെറ്റിപ്പോകുന്നു, പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. പലപ്പോഴും ആ തീരുമാനങ്ങളാണ് നമ്മുടെ പല തകർച്ചയ്ക്കും നാശത്തിനും കാരണമായി തീരുന്നത്. എൻ്റെ സഹോദരങ്ങളെ, ചില നിർണായകമായ തീരുമാനങ്ങൾക്ക് വേണ്ടി അവർ ദൈവസന്നിധിയിൽ ആലോചനയ്ക്കായി ഉപവസിച്ചും പ്രാർത്ഥിച്ചും കഴിഞ്ഞുകൂടുകയാണ്. അവർക്ക് വേണമെങ്കിൽ വട്ടമിട്ട് ഏ ഒരുമിച്ചിരുന്ന് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പങ്കുവെച്ച് ചില തീരുമാനങ്ങൾ എടുക്കാമായിരുന്നു. എന്നാൽ അവരതല്ല ചെയ്തത്. ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിയവേ അവരുടെ മധ്യേ പരിശുദ്ധാത്മാവ് കടന്നു വരികയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് അന്ത്യോക്യയിലെ നേതൃത്വത്തോട് പറഞ്ഞു, സാവൂളിനെയും ബർണബാസിനെയും ഞാൻ വിളിച്ചിരിക്കുന്ന ജോലിക്കായി എനിക്ക് വേണ്ടി മാറ്റി നിർത്തുക. എത്ര മനോഹരമായൊരു ആലോചനയാണ്. സഭ വളരുവാൻ, സഭയുടെ മിഷൻ പ്രവർത്തനങ്ങൾ അനേകം ഇടങ്ങളിലേക്ക്, ദേശങ്ങളിലേക്ക് വ്യാപിക്കുവാൻ സ്വർഗത്തിൻ്റെ പദ്ധതിയായിരുന്നത്. അന്ത്യോക്യയിലെ സഭാ നേതൃത്വം ഈ ദൈവാലോചന സ്വീകരിക്കുകയാണ്. അവർ സാവൂളിനെയും ബർണബാസിനെയും വിളിച്ച് കൈവെപ്പ് നടത്തി അവരെ കർത്താവിൻ്റെ മിഷന് വേണ്ടി പറഞ്ഞയക്കുകയാണ്. അന്ത്യോക്യയിലെ സഭ വളരെ പവർഫുള്ളായിട്ട് മാറുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിന് ആവശ്യമായ വിധം, നമ്മളൊരു കുടുംബത്തിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, ഒരു വിഷയമുണ്ടാകുമ്പോൾ, നമ്മുടെ മക്കളുള്ള ബന്ധത്തിൽ, സാമ്പത്തികമായ ബന്ധ കാര്യങ്ങളിലാകാം, ചിലപ്പോൾ നമ്മൾ എടുക്കേണ്ട നിർണായകമായ ചില തീരുമാനങ്ങളുടെ ബന്ധത്തിലാകാം, നമ്മുടെ ജീവിതത്തിന് കുടുംബപരമായ ഏത് സാഹചര്യത്തിൽ നമ്മൾ ഒരു അപ്പനൊരമ്മ, ആ കുടുംബം മുഴുവൻ എന്ത് ചെയ്യണം? ദൈവാലോചനയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. സാഹചര്യങ്ങൾക്കനുസൃതമായി മാനുഷികമായി ബുദ്ധിയിൽ തീരുമാനങ്ങളെടുത്ത് നമ്മൾ നമ്മുടെ കുടുംബ ബന്ധങ്ങളെ, കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തെ പലപ്പോഴും കലുഷിതമാക്കരുത്. എൻ്റെ സഹോദരങ്ങളെ, നാം തിരിച്ചറിയണം, ദൈവാലോചന സ്വീകരിക്കണം. ദൈവത്തിൻ്റെ ആലോചന പ്രകാരമായിരിക്കണം നമ്മൾ ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വെക്കേണ്ടത്. അതിൽ നാം അലസരാകരുത്, അനാസ്ഥ കാണിക്കരുത്. യെശയ്യാ പ്രവചനം മുപ്പത്തിയൊന്നിൻ്റെ ഒന്ന് നിർണായകമായൊരു വചനമാണ്. കർത്താവിനോട് ആലോചന ചോദിക്കാതെ, ഇസ്രായേലിന്റെ പരിശുദ്ധനിലേക്ക് കണ്ണുകൾ ഉയർത്താതെ ഈജിപ്തിലേക്ക് സഹായം തേടി പോകുന്നവർക്ക് ഹാ ദുരിതം. ഏതാണ് ഈജിപ്ത്? അത് ഈ വേൾഡ്, ലോകത്തിന്റെ പ്രതീകമാണ് ഈജിപ്ത്. ഓരോ സമയത്തും ഓരോ സാഹചര്യത്തിലും ദൈവമായ കർത്താവിനോട് ആലോചന ചോദിക്കാതെ, അതിനുവേണ്ടി സമയമെടുക്കാതെ, ദൈവസന്നിധിയിൽ ഞാനും നിങ്ങളും ചെലവഴിക്കാതെ, സഹായത്തിനു വേണ്ടി ഈ ലോകത്തിൻ്റെ സംവിധാനങ്ങളിൽ, ഈ ലോകത്തിൻ്റെ ചില സെറ്റപ്പുകളിൽ, ഈ ലോകം വെച്ച് നീട്ടിത്തരുന്ന ചില സാധ്യതകളിൽ നമ്മൾ ആശ്രയിച്ച് സഹായത്തിനായി ഈ ലോകത്തിൻ്റെ സിസ്റ്റത്തിൻ്റെ പുറകെ നമ്മൾ പോകുമ്പോൾ കർത്താവിൻ്റെ പരിശുദ്ധ വചനം പറയാ, അപ്രകാരമുള്ളവർക്ക് ദുരിതം, ഹാ നാശം. കഠിന വചനമായി തോന്നാം. എൻ്റെ സഹോദരങ്ങളെ ശ്രദ്ധിക്കണമേ. നമ്മുടെ അനേകരുടെ നാശത്തിൻ്റെ കാരണം, നമ്മൾ അനേകം കുടുംബങ്ങളുടെ പരാജയത്തിൻ്റെ കാരണം, നമ്മൾ കർത്താവിനോട് ആലോചന ചോദിക്കാതെ നമുക്ക് തോന്നിയ കാര്യങ്ങൾ തന്നിഷ്ടപ്രകാരം പലപ്പോഴും എൻ്റെ കുടുംബമല്ലേ, എൻ്റെ വീടല്ലേ, ഏ എൻ്റെ മക്കളല്ലേ, എൻ്റെ പണമല്ലേ, എൻ്റെ ജോലിയല്ലേ, എൻ്റെ ബിസിനസ്സല്ലേ, എനിക്ക് തീരുമാനിക്കാൻ പറ്റും, എനിക്ക് ബുദ്ധിയുണ്ട്, കഴിവുണ്ട്, അതിനുള്ള പ്രാപ്തിയുണ്ട്, ഇതെല്ലാം ശരിയാണ്. എന്നാൽ ഇതെല്ലാം ഉണ്ടെങ്കിലും നമ്മൾ മുൻഗണന കൊടുക്കണം ദൈവാലോചനയ്ക്ക് വേണ്ടി. ദൈവാലോചനയ്ക്ക് വേണ്ടി കർത്താവിൽ നിന്ന് കൃത്യമായൊരു ആലോചന, ഉപദേശം ലഭിക്കാൻ മുട്ടുകൾ മടക്കണം നമ്മൾ. അല്ലെങ്കിൽ അതിനെ ഉതകുന്ന വിധത്തിലുള്ള വ്യക്തികളെ, അഭിഷിക്തന്മാരെ സമീപിക്കുകയോ അവരിൽ നിന്ന് നമുക്കാവശ്യമായ ദൈവാലോചന സ്വീകരിക്കുകയോ വേണം. അതിൽ വളരെ ശ്രദ്ധയുള്ളവരാകണം നമ്മൾ. അല്ലെങ്കിൽ കബളിപ്പിക്കപ്പെടാനും തെറ്റിപ്പോകാനും അവിടെയും സാധ്യതകളുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, ദൈവം നമ്മോട് സംസാരിക്കുന്നവരാണ്. നമ്മൾ ഈ സത്യം മനസ്സിലാക്കണം. ഇവിടെ വ്യക്തമായി ദൈവത്തിൻ്റെ തിരുവെഴുത്ത് പറയുകയാണ്, കർത്താവിനോട് ആലോചന ചോദിക്കാതെ ലോകത്തിൻ്റെ സഹായം തേടി പോകുന്നവർക്ക് ദുരിതമെന്ന്. അപ്പോൾ കുടുംബത്തിലാകട്ടെ, നമ്മുടെ സമൂഹത്തിലാകട്ടെ, മക്കളോടുള്ള ബന്ധത്തിലാകട്ടെ, നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിലോ പ്രതികൂലങ്ങളിലോ, ഇനി മക്കളെക്കുറിച്ച് അവരുടെ ഭാവി, അവരുടെ പഠനം, ഏത് കോളേജിൽ പഠിക്കണം, ഏത് കോഴ്സ് എടുക്കണം, നിങ്ങൾ ആലോചന ചോദിക്കണം. നൂറ് നൂറ് സാധ്യതകളുണ്ട്, അതിന് പുറകെ പോകരുത്. അതെല്ലാം ശരിയാ. കർത്താവേ, അങ്ങ് എനിക്ക് തന്ന എൻ്റെ കുഞ്ഞ് ഏത് കോളേജിലാണ് പഠിക്കേണ്ടത്, ഏത് കോഴ്സാണ് പഠിക്കേണ്ടത്? ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കും, ദൈവാത്മാവ് ആലോചന തരും. പ്രഭാഷകന്റെ പുസ്തകം രണ്ടിന്റെ പതിനാറിൽ ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട്, കർത്താവിനെ സ്നേഹിക്കുന്നവർ അവിടത്തോട് ആലോചന ചോദിക്കും, അവിടുത്തെ ഇഷ്ടം ആരായും. ആ വചനം മനസ്സിലാകുന്നുണ്ടോ നമുക്ക്? ആരെല്ലാം കർത്താവിനെ സ്നേഹിക്കുന്നുവോ അവർ അവിടുത്തെ ആലോചന അറിയും. അവർ അതിനു വേണ്ടി ദൈവസന്നിധിയിൽ സമയം ചെലവഴിക്കും. എൻ്റെ സഹോദരൻ, ഇല്ലാതെ നമുക്ക് വളരാൻ പറ്റത്തില്ല.
ഇത് വളരെ നിർണായകമായ ഒരു ആത്മീയ തത്വമാണെന്ന് ദൈവം നമ്മളെ പഠിപ്പിക്കുകയാണ്. എത്രയോ പരിശുദ്ധ ബൈബിൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ദാവീദിന് വിജയരഹസ്യം അതായിരുന്നു. ദൈവത്തിന് മാനസപുത്രനായിരുന്നു ദാവീദ്. ഒന്ന് സാമുവേൽ പതിനെട്ട് പതിനാല് പറയുന്നുണ്ട്, ദൈവമായ കർത്താവ് എല്ലാ കാര്യങ്ങളിലും ദാവീദിന് വിജയം നൽകി. എന്തുകൊണ്ട് ദാവീദ് വിജയാശ്രീനായി മാറിയത്? അവൻ ഓരോ കാര്യത്തിലും ഒരു രാജാവ് എന്ന നിലയിൽ, ഒരു കുടുംബത്തിൻ്റെ നാഥൻ എന്ന നിലയിൽ, അതിനേക്കാൾ ഉപരിയായി ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ അവൻ ദൈവത്തോട് ആലോചന ചോദിച്ചിട്ടേ ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുന്നു. യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ, തനിക്ക് പ്രതിസന്ധികളുണ്ടാകുമ്പോൾ, തൻ്റെ മുൻപിൽ മല പോലെ പർവ്വതം പോലെ ചില പ്രതിബന്ധങ്ങൾ ഉയർന്നു നിൽക്കുമ്പോൾ, അതിൻ്റെ നടുവിൽ ദൈവസന്നിധിയിൽ തന്നെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് ദാവീദ് ചോദിക്കും, കർത്താവേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കർത്താവ്, ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ഫിലിസ്ത്യരെ നേരിടണമോ? ഈ പ്രതിസന്ധിയിൽ അങ്ങ് എന്താണ് എന്നോട് സംസാരിക്കുന്നത്? ഞാൻ എന്താണ് പ്രവർത്തിക്കേണ്ടത്? ഞാൻ എപ്രകാരമാണ് മുന്നോട്ട് പോകേണ്ടത്? ആലോചനയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ദൈവാലോചനയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ദാവീദ് സമയം ചെലവഴിക്കുകയാ. ഈ ആലോചന പ്രകാരമായിരുന്നു താൻ കൃത്യമായി പ്രവർത്തിച്ചത്. തൽഫലമായി അതിന് റിസൾട്ട് എന്താണ്? അവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവമായ കർത്താവ് ദാവീദിനെ വിജയം കൊടുക്കുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ തൊഴിൽ മേഖലകളിൽ, ബിസിനസ് മണ്ഡലങ്ങളിൽ, നമ്മുടെ ശുശ്രൂഷ തലങ്ങളിൽ, മക്കളോടുള്ള ബന്ധത്തിൽ നമ്മൾ നേരിടുന്ന ഏതൊരു പ്രതിസന്ധിയിലും സഭയിലാകട്ടെ സമൂഹത്തിലാകട്ടെ ദൈവാലോചനയ്ക്ക് വേണ്ടി കാത്തിരിക്കുവാനും ഈ ആലോചന കൃത്യതയോടെ നടപ്പിലാക്കുവാനും നമ്മൾ തയ്യാറായാൽ നമുക്ക് സമാധാനമുറപ്പാണ്, അനുഗ്രഹമുറപ്പാണ്, സുരക്ഷിതത്വം ഉറപ്പാണ്. നമ്മൾ ആരും ഇതിൽ സംശയിക്കേണ്ട. നമ്മുടെ കർത്താവ് വിശ്വസ്തനായ ദൈവമാണ്. ദൈവാലോചനയ്ക്കായി പ്രാർത്ഥിക്കുക, ആലോചന സ്വീകരിക്കുക, അത് നടപ്പിലാക്കുക. അവരാണ് യഥാർത്ഥത്തിൽ ദൈവമക്കൾ. നമുക്കതിനായി ഒരുങ്ങാം. ആലോചനയുടെ ആത്മാവിനാൽ നിരന്തരം നമ്മൾ ഉണർത്തപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, mahatwathin sannidhyam.